ഇതാണ് നമ്മുടെ വിഭവങ്ങൾ കേട്ടോ. 5 വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇരുമ്പുപുളി കൊണ്ട്. ഇത് ഇരുമ്പുപുളി കൊണ്ടുള്ളൊരു ഡ്രിങ്ക്സാണ്. ഇതുപോലെ ഇരുമ്പുപുളി കൊണ്ടുള്ള പല വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കാം. ഇരുമ്പുപുളിക്ക് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സീസണിൽ ഉണ്ടാവുകയും ചെയ്യും, പെട്ടെന്ന് അത് നശിച്ചു പോവുകയും ചെയ്യും, പെട്ടെന്ന് പഴുത്തു പോകും. അപ്പോൾ എങ്ങനെ ഇത് പ്രിസർവ് ചെയ്ത് വയ്ക്കാം? നമുക്ക് വൈൻ ഉണ്ടാക്കാം, അച്ചാർ ഉണ്ടാക്കാം, പിക്കിളിട്ട് വയ്ക്കാം, ഇതുപോലെ ഡ്രിങ്ക്സ് ഉണ്ടാക്കാം. ഡ്രിങ്ക്സ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ടാക്കാം. ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. പെട്ടെന്ന് നമ്മൾ ഇഞ്ചിയും അല്പം വെള്ളവും മിൻറ്റും എല്ലാം ഇട്ടിട്ട് അടിച്ചതാണ്. ഇതുപോലെ കുറച്ച് ഐറ്റങ്ങൾ നമുക്കിന്ന് പരിചയപ്പെടാം. ആവശ്യം പോലെ ഐറ്റങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാക്കാം. കാരണം സീസണലായിട്ടുള്ള ഫ്രൂട്ട്സാണ്, നമ്മൾ പരമാവധി ഉപയോഗിക്കണം. ഉപയോഗിക്കുന്ന ലിമിറ്റുണ്ട്. ഒരു വീട്ടിൽ ഇപ്പോൾ അല്പം സാധനങ്ങൾ മാത്രമല്ലേ നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ. നമ്മൾ മീൻ കറിയിലിട്ട് വയ്ക്കും, അതുപോലെ ചമ്മന്തി അരയ്ക്കും. എന്നിരുന്നാലും മറ്റുള്ള ഇത് വേസ്റ്റ് ആവാതെ എത്ര ആൾക്കാർ ഉപയോഗിച്ചാലും വേസ്റ്റ് ആവാതെ ഇങ്ങനെ സൂക്ഷിക്കാന്നുള്ള ചില കറികളും പരിപാടികളൊക്കെ ഉണ്ടാക്കി നമുക്ക് ചില പ്രിസർവേഷൻ രീതികൾ നമുക്ക് ഇന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ഐറ്റങ്ങൾ നമുക്കിന്ന് ഉണ്ടാക്കാം. ഇതുപോലെ ഡ്രിങ്ക്സ് പോലെ കറികളായിട്ടും അച്ചാറിട്ടും നമുക്ക് നോക്കാം. കുറച്ച് നമുക്ക് ഉണക്കി വയ്ക്കാം, ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഇരുമ്പുപുളി വെച്ചിട്ടുള്ള കുറച്ച് ഐറ്റങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഇരുമ്പുപുളി ഉപയോഗിച്ചുള്ള ഒരു ഡ്രിങ്ക്സ്, അല്പം സ്പൈസി, അല്പം എരിവും പുളിയും മധുരം ചേർന്ന ഒരു ഡ്രിങ്ക്സ് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇതിൽ പഞ്ചസാര, ഒരു ഇരുമ്പുപുളി എപ്പോഴും എടുക്കുന്ന നന്നായിട്ട് മൂത്ത് പഴുത്ത ഇത് കിട്ടുമെങ്കിൽ നല്ലത് കേട്ടോ. ഇപ്പോൾ സീസണല്ലേ, അപ്പോൾ നമുക്ക് നല്ലത് ഒരു ആഴ്ച കൊണ്ടൊക്കെ പെട്ടെന്ന് ഇത് പഴുത്ത് പോകും, നാശമാവും. അപ്പോൾ ഇതുപോലുള്ള ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേവിച്ച് ഇത് ഇൻസ്റ്റൻ്റായിട്ട് എടുക്കാം. അതല്ല വേവിച്ച് കുക്ക് ചെയ്ത് ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരണം അത് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഈ ഡ്രിങ്ക്സ് ഉണ്ടാക്കാം. ആദ്യം ഇരുമ്പുപുളി, ഇഞ്ചി, നമ്മുടെ മുളക്, 2 മുളക്, അല്പം മിൻറ്റ്, 2 ചില്ലി ഇട്ടുള്ളൂ കേട്ടോ, ഷുഗർ, അല്പം ഉപ്പ് കേട്ടോ, വളരെ കുറച്ച് ഉപ്പ് മതി, ഒരു പിഞ്ച്. നമ്മൾ ഒരു ഗ്ലാസ് ഡ്രിങ്ക്സ് ഉണ്ടാക്കണുള്ളൂ, അതിനുള്ള ഗ്ലാസ് വെള്ളം കവർ ചെയ്യുക. അപ്പോൾ അടിപൊളി ഡ്രിങ്ക്സ് റെഡി കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി ഒരു ഡ്രിങ്ക്സാണ്. അല്പം എരിവും പുളിയും മധുരം കൂടിയ ഡ്രിങ്ക്സ്.
ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. ശരിക്കും കനലിലാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് നല്ലൊരു ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ചൂടാക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാനിലിട്ടിട്ട് വേണമെങ്കിലും ചെയ്യാം. എന്നാലും ഒരു കത്തിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഗ്രില്ല് ചെയ്തെടുക്കുക. ഒന്ന് ഹാഫ് കുക്കിങ്ങിലാവണം കേട്ടോ. ഒരു ബേണായിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടും. ഇത് നമ്മൾ ചെമ്മീൻ ചുട്ട സാധനങ്ങളും ചെമ്മീനും കൂടിയിട്ട് നല്ലൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ ഇരുമ്പമ്പുളി കൊണ്ട് ഒരു ചമ്മന്തിയാണ് അടുത്ത ഐറ്റം വാങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഉള്ളി ഒരു ചുട്ട ഒരു നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ചമ്മന്തി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇരുമ്പുളി കൊണ്ട് മറ്റുള്ളൊരു ഐറ്റമാണ്. ഇരുമ്പുളി ഒന്ന് ജസ്റ്റ് വാടിയാൽ മതി കേട്ടോ. ആ ചെമ്മീനും നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. കുറച്ച് ചെമ്മീൻ വേണം, ഒരു ചെറിയ പോർഷൻ നമ്മൾ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. നമ്മളൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ നല്ല വെയിലല്ലേ, വെയിലത്തൊന്നിട്ട് ചൂടാക്കി ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഇപ്പോൾ തന്നെ ഡ്രൈ ആയി ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. മുൻപ് നമ്മൾ ചുട്ട ആ മുളകൊക്കെ ഉണ്ടല്ലോ, രണ്ട് മുളകാണ് ഞാൻ കാശ്മീരി ചില്ലി എടുത്തിരിക്കുന്നത്. അതും തേങ്ങയും ഉള്ളിയും കൂടി ഇടുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ചതച്ച് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ചമ്മന്തിയാണ്. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഇരുമ്പുള്ളി ഇട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കിന്ന് ബ്ലെൻഡ് ചെയ്യാം. അതൊക്കെ നമ്മൾ ചമ്മന്തിക്കുള്ള റെഡിയാക്കിയിട്ടുണ്ട്. മിക്സിയിലിടുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് അമ്മി ഉണ്ടെങ്കിൽ അമ്മിയമ്മ ഒതുക്കിയാലും നല്ലൊരു ഒതുക്കത്തിൽ കിട്ടും കേട്ടോ. കുറച്ച് കറി ലീവ്സ് നമ്മൾ വേണമെങ്കിൽ ഇടാം. കറി ലീവ്സ് നമ്മൾ വറക്കേണ്ട ആവശ്യമില്ല, ഉടഞ്ഞു പോകും. നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിയായിട്ട് സൂക്ഷിക്കണേ, നമ്മളൊരു ചമ്മന്തി പരുവത്തിലാണ് ആക്കണം കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് മിക്സി അടിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും സൂപ്പർ ചമ്മന്തിയാണ്, നല്ല നല്ല സൂപ്പർ ടേസ്റ്റാണ്. എരിവ് അല്പം കുറവാണെങ്കിലേ ഉള്ളൂ. പക്ഷേ കൂടുതൽ വേണ്ടവർക്ക് നിങ്ങൾക്ക് ഒരു നമ്മുടെ ശൂന്യമുളകോ ബേഡ്സ് I chilli ഒക്കെ ചേർക്കാം കേട്ടോ. നല്ലൊരു ഇരുമ്പുളി ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. ഇനി മറ്റുള്ളൊരു ഐറ്റം നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ വേറൊരു ഐറ്റം കൂടി അങ്ങനെ ഫിനിഷ് ചെയ്തു. ഇനി അടുത്തൊരു ഐറ്റം ഉണ്ടാക്കി നോക്കാം. ഇതാ ഇരുമ്പുളിയുടെ മറ്റൊരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് കുറച്ച് ഇരുമ്പുളി ഉപയോഗിച്ചിട്ട് ഒരു 2 പേർക്ക് 3 പേർക്കൊക്കെ ഉണ്ടാക്കാവുന്ന കറി പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കറി കേട്ടോ. ഇത് ഞാൻ മീൻകറി വേറെ ഉണ്ടാക്കണില്ല. മീൻകറിയിൽ പൊതുവെ മത്തിക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ. ഇത് ഒരു വെജിറ്റേറിയൻ ആയിക്കോട്ടെ കേട്ടോ. അതിന് വേണ്ടി നമ്മൾ വളരെ സിമ്പിളാണ് കേട്ടോ. അല്പം ചെറുള്ളി എടുത്തിട്ടുണ്ട്. ചെറുള്ളി, ഇഞ്ചി, പച്ചമുളക് പച്ചമുളക് ഒരു ഞാൻ ശൂരിമുളക്, നമ്മുടെ നാടൻ മുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇതെല്ലാം കൂടി നമുക്ക് ഇടാം കേട്ടോ. ഇരുമ്പുളി നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരുമ്പുളി ഉണ്ട്, ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കണം. അപ്പോൾ വളരെ പെട്ടെന്ന് ഒരു വീട്ടിൽ ഒരു കറി ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അല്ല, നിങ്ങൾക്ക് ഇത് ഉണക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ അതിനും സാധ്യതയുണ്ട് കറികൾ ഉണ്ടാക്കാനായിട്ട്. ഇതിപ്പോൾ മീൻ കറി ആക്കാനും വളരെ ഈസിയാണ്. ഇതിൽ രണ്ട് മീൻ ഇട്ടാലും നിങ്ങൾക്കൊരു മീൻ കറിയായിട്ട് ഉപയോഗിക്കാം അല്ലേ? വളരെ ഈസിയാണ് കേട്ടോ. ഇതൊന്ന് സോട്ടാക്കുക. ഒരു വെജിറ്റേറിയൻ മീൻ കറി അല്ലേ, വളരെ ഈസി ആയിട്ട്. നമുക്ക് ഇതുകൊണ്ട് ഇതുപോലെ കുറേ ഐറ്റങ്ങൾ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. നമുക്ക് സ്ക്വാഷ് ഉണ്ടാക്കാം, അതുപോലെ ശരിക്കും പറയാൻ വെച്ചാൽ ഹലുവ നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല, ഹലുവയും ഉണ്ടാക്കാം, സ്ക്വാഷ് ഉണ്ടാക്കാം. അല്ലെങ്കിൽ അടിച്ച് നമുക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള എന്തെങ്കിലും ഡ്രിങ്ക്സ് അതിൽ നിന്നുണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ നല്ല വൈനിടാം, പഴുത്ത ഇതെടുത്തിട്ട് വൈനിടാം. ഷുഗറിൻ്റെ അംശം കൂട്ടൽ കൂടി. എന്തായാലും ഏത് തരത്തിലും നമ്മുടെ സീസണലായുള്ള ഒരു ഫ്രൂട്ട്സ് പ്രിസർവ് ചെയ്ത് നാളേക്ക് ഉപയോഗിക്കാവുന്ന മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനുള്ളൊരു പരിപാടിയും കൂടിയാണ് ഇത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ബ്രൗൺ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ ചില്ലി പൗഡർ, അര സ്പൂണ് ചില്ലി പൗഡർ, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഉപ്പ്. ഇത്ര സാധനങ്ങളെ വേണ്ടൂ. വളരെ ഈസി അല്ലേ അല്ലേ? ഇനി ഒന്നും ബ്രൗൺ ആവട്ടെ കേട്ടോ. ഒരു ശകലം ബ്രൗൺ ആവുക, ഒരിക്കലും കരിക്കാതെ ഉണ്ടാക്കാൻ നോക്കണേ. വഴണ്ടി വന്ന ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, അതിലേക്കിത് നമ്മൾ ഉപ്പടക്കമുള്ളത് ഇടാം കേട്ടോ. മസാല, മുളക് പൊടി, പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടു ഒന്ന് സോട്ടാക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിങ്ങനെ കട്ട് ചെയ്തത് നീളത്തിലാണ് ഞാൻ അരിഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിലോ റൗണ്ടിലോ ഏത് ടൈപ്പിൽ അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളല്ലേ കറി ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാൻ മറക്കരുത്. നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തേങ്ങാപ്പാൽ രണ്ട് തേങ്ങാപ്പാൽ, അതായത് ഒന്നാം പാൽ രണ്ടാം പാൽ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വേണമെങ്കിൽ എടുക്കുന്നവർക്ക് ആ മൂന്നാം പാൽ അല്ലെങ്കിൽ രണ്ടാം പാലായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് ഇപ്പോൾ ഉപയോഗിക്കാം. ഞാൻ ഒറ്റ പാലെടുത്തിട്ടുള്ളൂ. അവിടെ മിക്സിയിലിട്ട് എടുത്ത് അടിച്ച് ഒറ്റ പാലെടുത്തുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് പാലൊഴിക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാലൊഴിക്കാം. ചിലവർക്ക് പുളി നന്നായിട്ട് വേവണം, ചിലവർക്ക് ഒന്ന് അതിൻ്റെ ആ ഫ്രഷ്നെസ്സും കിട്ടും വേണം. അപ്പോൾ നമ്മൾ രണ്ടിനും ഒരു മീഡിയം രീതിയിൽ വേവിക്കണുള്ളൂ. അപ്പോൾ രണ്ട് ആവശ്യക്കാർക്കും അതേപോലെ ഒരു ഫ്രഷ്നെസ് കിട്ടുകയും ചെയ്യും, ഒത്തിരി വേവണമില്ല കേട്ടോ. അപ്പോൾ പുളി അധികം വേവാൻ നിൽക്കണില്ല, ജസ്റ്റ് ഒന്ന് വാടും വേണം, പുളി കുക്കാവും വേണം.
ഈ കറിയൊക്കെ പണ്ട് കാലത്ത് മറ്റുള്ള വിഭവങ്ങളൊന്നും കിട്ടാതിരുന്നപ്പോൾ വളരെ ഈസി ആയിട്ട് കുടുംബത്തിൽ ഉണ്ടായിരുന്ന നമ്മുടെ ഐറ്റങ്ങളാണ് കേട്ടോ. ഇതിൽ ചിലർ ചെമ്മീനിടും, ചെമ്മീനിട്ട് തേങ്ങാപ്പാലല്ല, തേങ്ങ അരച്ച് ചേർക്കും. കൂടുതൽ വിഭവങ്ങളുണ്ട്, നമ്മൾ കുറച്ച് മാത്രം പരിചയപ്പെട്ടു. അത് ട്രഡീഷണലായിട്ട് പണ്ടേ കാലത്ത് ഉണ്ടായത്. ഇതിലൊന്നും പ്രത്യേകിച്ചൊരു പുതുമയില്ല. എന്നിരുന്നാലും അറിയാത്തവർക്കറിയാൻ വേണ്ടി നമ്മൾ ഇതുപോലുള്ള ചെറിയ റെസിപ്പികൾ ചെയ്യുന്നു. ഇതുപോലെ ഒത്തിരി ഐറ്റം നമ്മുടെ ചാനലുണ്ട്, തീർച്ചയായും നിങ്ങൾ കാണണേ. കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാൽ ഒന്ന് തിളയ്ക്കണം കേട്ടോ, ഒത്തിരി അധികം തിളയ്ക്കണ്ട. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, തേങ്ങാപ്പാൽ ഒഴിച്ച് കറി ഒത്തിരി തിളച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ടേസ്റ്റ് കൂടുമൊന്നുമില്ല, തന്നെയല്ല നമ്മുടെ ആരോഗ്യത്തിന് അത്ര സ്യൂട്ടബിൾ ആവില്ല. അല്ലെങ്കിൽ തേങ്ങാപ്പാലും തേങ്ങ ഉൽപ്പന്നങ്ങളൊക്കെ എപ്പോഴും മറ്റുള്ള ഉൽപ്പന്നങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ശരീരത്തിന് അനുയോജ്യമാണ് കേട്ടോ, ഒത്തിരി വൈറ്റമിൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇരുമ്പുളി ഒരു തീമായിട്ടുണ്ടാക്കിയ ഐറ്റങ്ങളാണ് കേട്ടോ. നമ്മൾ ഡ്രിങ്ക്സ് ഉണ്ടാക്കി, നല്ല അല്പം പച്ചമുളകും ഇഞ്ചി, പുതിന, വെള്ളം, ഷുഗർ, നമുക്ക് ഹണിയൊക്കെ ഒഴിക്കാം, ഓപ്ഷണൽ ഒത്തിരി ഉണ്ട്. അപ്പോൾ നല്ല ഡ്രിങ്ക്സാണ്, ഈ വേനൽക്കാലത്ത് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതായത് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കി, ചുട്ട തേങ്ങയും ചെറുള്ളിയും വറ്റൽമുളകെല്ലാം ഉപയോഗിച്ച് അരച്ചുണ്ടാക്കിയ ഒരു ചമ്മന്തി. അതുപോലെ നമ്മൾ പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാവുന്ന ഒരു കറി. ഇതിലൊന്നും ഒരു പുതിയ കറിയല്ല, നമ്മൾ കാലങ്ങളായിട്ട് നമ്മൾ ഉണ്ടാക്കിയിരുന്ന ഒരു കറി തന്നെ കേട്ടോ. അത് പെട്ടെന്ന് ഉണ്ടാക്കാം. അവിടെ ഒരു വീട്ടിൽ ഇപ്പോൾ ഏകദേശം ഒരു രണ്ടോ മൂന്നോ നാലോ ആളോ ഉണ്ടെങ്കിൽ ആ കറി പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു വെജിറ്റേറിയൻ മീൻ കറി എന്ന് തന്നെ പറയാം അല്ലേ. വെജിറ്റേറിയൻ ഇരുമ്പുളിയുടെ കറി. ഇരുമ്പുളിക്ക് പല പേരുകളും പല സ്ഥലങ്ങളിലും ഉണ്ടല്ലേ. നമ്മളിവിടെ ഇരുമ്പുളി എന്നാണ് പറയുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പേരുകളുണ്ടെങ്കിൽ പറയണേ. ഇരുമ്പുളി അപ്പോൾ നല്ലൊരു കറിയാണ് കേട്ടോ, സൂപ്പറാണ്. നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒഴിച്ച ഇരുമ്പൻ പുളി. അതുപോലെ നമ്മൾ അച്ചാറുണ്ടാക്കിയിട്ടുണ്ട്. അച്ചാർ ഉണ്ടോ, വളരെ ഈസിയാണ് അച്ചാർ. ഇതിൽ ഞാൻ ഇഞ്ചിയും പച്ചമുളകൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഇതുണ്ടാക്കുന്ന വിധം നമ്മൾ കാണിച്ചിട്ടില്ല, പക്ഷെ അത് ഈസിയാണ്. ഇതുപോലെ ഐറ്റം നമ്മുടെ ചാനലിലുണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകത കാണിക്കാതിരുന്നത് കേട്ടോ. അതുപോലെ വൈനൊന്നും നമ്മൾ കാണിക്കുന്നില്ല, വൈനൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, സ്ക്വാഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇരുമ്പുളി കണ്ടോ, നല്ല സൂപ്പർ അച്ചാറാണ് കേട്ടോ, നല്ല സൂപ്പർ അച്ചാറാണ്. ഞങ്ങളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് ഇരുമ്പുളി കട്ട് ചെയ്ത് കുറച്ച് രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ ഉപ്പിലിടണം. ഇത്തിരി വിനീഗർ ഒഴിച്ച് കല്ലുപ്പിട്ട് വെച്ചതിന് ശേഷം ഒന്ന് പാകമായതിന് ശേഷം അതിൽ മുളക് പൊടി മാത്രം, അത് അല്പം വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി എടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് അല്പം എണ്ണ ചൂടാക്കി ഒഴിച്ച രീതിയാണ് കേട്ടോ. നല്ല അച്ചാറാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം, അതാണ് അതിൻ്റെ പ്രത്യേകത. അതുപോലെ നമ്മൾ സൂക്ഷിച്ച് വയ്ക്കാനായിട്ട് ഇട്ട് കുറച്ച് കാലത്തേക്ക് സൂക്ഷിച്ച് വയ്ക്കാനായിട്ട് ഇരുമ്പുളി, ചെറിയ ഇരുമ്പുളി മാത്രം തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ഉപ്പിട്ടു. അപ്പോൾ അതായത് ഒരു മൂന്ന് പോർഷൻ, 3 ഗ്ലാസ്സിന് ഉള്ള വെള്ളത്തിൽ ഒരു ഗ്ലാസ് വിനീഗർ എന്നുള്ള രീതിയിൽ ഇട്ട് കല്ലുപ്പും അല്പം പഞ്ചസാര, വെളുത്തുള്ളി, ചില്ലി ഇതെല്ലാം ഇട്ട് തിളപ്പിച്ച വെള്ളം തിളയ്ക്കുമ്പോൾ ഇരുമ്പുളി ഇട്ടിട്ട് ഓഫ് ചെയ്യുക. അങ്ങനെ എടുത്ത് വെച്ച തണുക്കുമ്പോൾ നമുക്ക് വേറെ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാണ്ട് കുറേ കാലം അത് ഇരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളം തുടച്ച് വൃത്തിയായിട്ട് ഇട്ട് വെച്ചിട്ട് അപ്പോൾ 4 ഐറ്റം 5 ഐറ്റം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇതുപോലെ ഐറ്റങ്ങൾ നിങ്ങൾക്കറിയാമെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇരുമ്പുപുളി സീസണൽ ഫ്രൂട്ട്സ് എങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാമെന്നുള്ളത് നമ്മൾ അതിന്റെ ഒരു ചെറിയ കുറച്ച് വിഭവങ്ങളുണ്ടാക്കി എല്ലാവരും പരിചയപ്പെടുത്തുക. Thank you. Saji's Flavour Tales. Bye. Enjoy the life.